Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഹിന്ദി ഭാഷ പഠിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഭക്തികളെ കുറിച്ചിട്ടാണ്. വിഭക്തി കാരകം എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ ഉപയോഗിക്കുന്നവയാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക, കെ, കി, നെ, കോ, സെ, മേം, പർ, കേലിയെ ഇവയാണ് വിഭക്തികാരകം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക, കെ, കി ഇവ മൂന്നുമാണ് നമ്മൾ വിശദമായിട്ട് ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ക, കെ, കി ഇവ മൂന്നിൻ്റെയും അർത്ഥം ന്റെ, ഉടെ, ഉള്ള, ലെ. ക എന്ന് പറഞ്ഞാൽ ഏകവചനം, പുല്ലിംഗം ഏകവചനത്തിലാണ് ഉപയോഗിക്കുന്നവ. ഇത് കെ, കെ ബഹുവചനത്തിൽ ഉപയോഗിക്കുന്നവയാണ്. കി എന്ന് പറയുന്നത് സ്ത്രീലിംഗത്തിൽ ഉപയോഗിക്കുന്നവയാണ്. ഇത് ഇനി എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. ആദ്യം നമ്മൾ ന്റെ എന്ന് വെച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. റഹീമിൻ്റെ മകൻ, അതായത് റഹീമിൻ്റെ മകൻ, ഇവിടെ ഒരു ന്റെ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മളത് ഹിന്ദിയിൽ പറയും? റഹീം ക ബേട്ട, റഹീമിൻ്റെ. അപ്പോൾ ഇവിടെ ന്റെ എന്നുള്ളതിന് ഇവിടെ കായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ബേട്ട എന്ന് പറഞ്ഞാൽ മകൻ. അപ്പം റഹീമിൻ്റെ മകൻ. ഇത് എങ്ങനെ വന്നു എന്നറിയണമല്ലോ. ഇത് റഹീമിനെ നോക്കിയിട്ടല്ല ഇവിടെ ക കൊടുത്തിരിക്കുന്നത്. ബേട്ട ഇവിടെ പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ ബഹുവചനമാണോ എന്ന് നോക്കിയിട്ടാണ് ഇവിടെ ക പ്രയോഗിക്കേണ്ടത്. ഇവിടെ എന്താണ് അർത്ഥമായിട്ട് വരുന്നത്? ഇവിടെ ന്റെ കേട്ടോ, റഹീമിൻ്റെ മകൻ. അപ്പം റഹീം ക ബേട്ട എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് റഹീമിൻ്റെ മക്കൾ. മക്കൾ എന്ന് പറയുമ്പം ബഹുവചനമായല്ലോ അല്ലേ? അപ്പം അത് എങ്ങനെയാണ് നമ്മൾ പറയുക? റഹീം കെ ബേട്ടെ. എങ്ങനെ? റഹീം കെ ബേട്ടെ. അപ്പം ബേട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ബഹുവചനാണ് അല്ലേ? അത് അപ്പോൾ എന്താണ് ഇവിടെ കൊടുക്കുക? കെ. ബഹുവചനത്തിലാണ് കെ എന്ന് കൊടുക്കുക. ഇവിടെ റഹീം എന്ന് പറഞ്ഞത് ഏകവചനാണ്. പക്ഷേ ഈ ഭാഗമല്ല നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കൊടുക്കേണ്ടത് ഈ ഭാഗത്ത് എന്താണോ, ഏകവചനമാണോ ബഹുവചനമാണോ സ്ത്രീലിംഗമാണോ അത് നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ബേട്ട എന്ന് പറഞ്ഞാൽ മക്കൾ എന്നാണ്. മക്കൾ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ഉള്ളവരല്ലേ. അപ്പം നമ്മളിവിടെ കൊടുക്കേണ്ടത് കെ എന്നാണ്. അപ്പം റഹീമിന്റെ മക്കൾ, ബേട്ടെ. അപ്പം മനസ്സിലായല്ലോ. ഇനി അടുത്തത് റഹീമിന്റെ മകൾ. അപ്പം മകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമായിട്ടാണല്ലോ വരിക അല്ലേ. അപ്പം നമുക്ക് ഇവിടെ എന്താ കൊടുക്കുക? കി എന്നാണ് കൊടുക്കുക. റഹീമിന്റെ, അതായത് റഹീം കി. അപ്പം റഹീം എന്ന് നോക്കിയിട്ടല്ല ഇവിടെ കൊടുക്കേണ്ടത്. ബേട്ടി മകൾ, അതായത് ഇത് സ്ത്രീലിംഗമാണ്. സ്ത്രീലിംഗം വരുമ്പോൾ കൊടുക്കേണ്ടതാണ് കി. അപ്പം റഹീമിന്റെ മകൾ, റഹീം കി ബേട്ടി. അപ്പോൾ ബേട്ടി സ്ത്രീലിംഗമാണ്, അത് ഏകവചനമാണ്. മകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമല്ലേ, അപ്പം അത് ഏകവചനാണ്. ഏകവചനം വരുമ്പം ഇവിടെ കി എന്നാണ് കൊടുക്കുക. അതുപോലെ തന്നെ ബഹുവചനമായും സ്ത്രീലിംഗത്തിൽ ഇവിടെ വരുമ്പോഴും ഇവിടെ കി എന്ന് തന്നെയാണ് വരിക കേട്ടോ. അപ്പം റഹീമിന്റെ മകൾ, റഹീം കി ബേട്ടി. ഇപ്പോൾ മനസ്സിലായല്ലോ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഡേ എങ്ങനെയാണ് വരിക എന്ന് നോക്കാം. ഇന്റെ, ഉടെ, ഉള്ള, ല എന്നാണല്ലോ കാ, കെ, കി എന്നതിന്റെ പ്രയോഗം. അപ്പം നമ്മൾ ഇന്റെ എന്ന് പഠിച്ചു. ഇനി ഡേ ഇത് എങ്ങനെയെല്ലാം പ്രയോഗിക്കാം. മീരയുടെ മകൻ, അത് എങ്ങനെ എഴുതും? മീരാക്ക ബേട്ട, അതായത് മീരയുടെ മകൻ. അപ്പം മീര സ്ത്രീലിംഗമാണ്, അത് നോക്കിയിട്ടല്ല ഇവിടെ കൊടുക്കേണ്ടത്. ബേട്ട മകനാണ്, അതും ഏകവചനമാണ് കേട്ടോ. ഏകവചനം വരുമ്പോൾ ഇവിടെ ക എന്നാണ് കൊടുക്കേണ്ടത്. പുല്ലിംഗം ഏകവചനം വരുമ്പോൾ ഇവിടെ ക എന്നാണ് കൂട്ടിച്ചേർക്കാൻ നമ്മൾ എഴുതേണ്ടത്. അപ്പം മീരയുടെ മകൻ, അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാചകങ്ങൾ എഴുതുമ്പം ഈ സൈഡ് നോക്കിയിട്ടല്ല ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടത്. ഈ ഭാഗം പുല്ലിംഗമാണോ ബഹുവചനമാണോ സ്ത്രീലിംഗമാണോ ഇത് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഭാഗം നമ്മൾ ഇവിടെ എഴുതേണ്ടത് എന്താണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം മീരയുടെ ഉടെ എന്നില്ലേന് ഇവിടെ കായാണ് കൊടുത്തത്. അത് ഇവിടെ കാ കൊടുക്കേണ്ടത് ഇവിടെ മകൻ, അതായത് ബേട്ട പുല്ലിംഗം ഏകവചനം ആയതുകൊണ്ടാണ്. ഇനി അടുത്തത് മീരയുടെ മക്കൾ. അപ്പോൾ ഇവിടെ മക്കൾ എന്നാണ് വന്നത്. അപ്പോൾ എന്താണ് ഇത്? ബഹുവചനാണ് അല്ലേ? അപ്പം മീരാ കെ ബേട്ടെ, ബേട്ടെ എന്ന് പറഞ്ഞാൽ പുല്ലിംഗം ബഹുവചനമാണ് ഇവിടെ. അപ്പം ബേട്ടെ മക്കൾ. അപ്പോൾ എന്താണ് ഇവിടെ വരിക? കെ. അപ്പം പുല്ലിംഗം ബഹുവചനത്തിൽ വരുന്നത് ഇവിടെ ഉപയോഗിക്കേണ്ടത് കെ എന്നാണ്. അപ്പം മീരയുടെ ഡേ നില്ലിന് ഇവിടെ കെ കൊടുത്തു. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ എങ്ങനെ കെ വന്നു? ഇവിടെ മക്കൾ, അതായത് ബേട്ടെ, അത് പുല്ലിംഗം ബഹുവചനമായി വന്നതുകൊണ്ടാണ് ഇവിടെ കെ വന്നിട്ടുള്ളത്. ഇനി അടുത്തത് മീരയുടെ മകൾ. അത് എങ്ങനെ? മീര കി ബേട്ടി. അതായത് ഇവിടെ മകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗം ഏകവചനം ആണ്. അവിടെ ബേട്ടി, ബേട്ടി എന്ന് വരുമ്പം ഇവിടെ എന്താണ്? കി എന്നാണ് കൊടുക്കുക. അതായത് കെ കൊടുക്കാൻ പാടില്ല, കാ കൊടുക്കാനും പാടില്ല. ഇവിടെ കീ വേണം. അത് അങ്ങനെ വരുമ്പോഴേ ഇത് ശരിയാവുകയുള്ളൂ കേട്ടോ. മീരയുടെ ഇവിടെ കി കൊടുത്തു, മകൾ എന്നുള്ളത് ബേട്ടി. മനസ്സിലായല്ലോ? ഈ ഭാഗത്ത് എന്താണോ വരുന്നത്, പുല്ലിംഗമാണോ ബഹുവചനം ആണോ സ്ത്രീലിംഗമാണോ, ഇത് നോക്കിയിട്ടാണ് ഈ ഭാഗത്ത് നമ്മൾ എഴുതേണ്ടത്. ഇനി അടുത്തത് മീരയുടെ പെൺകുട്ടികൾ. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ബഹുവചനാണ്, സ്ത്രീലിംഗമാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ എഴുതും? മീരാക്കി ബേട്ടിയാം. അപ്പം അപ്പോഴും സ്ത്രീലിംഗം ഏകവചനത്തിലും കീ തന്നെയാണ് കൊടുക്കുക, സ്ത്രീലിംഗം ബഹുവചനത്തിനും കീ തന്നെയാണ് കൊടുക്കുക. അപ്പം മീരയുടെ, മീരാക്കി എങ്ങനെ പെൺകുട്ടികൾ എന്നുള്ളത് ബേട്ടിയാം. അപ്പം മനസ്സിലായല്ലോ? മീരാക്കി ബേട്ടിയാം, മീരയുടെ പെൺകുട്ടികൾ. ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഇന്റെ ഉടെ എന്ന് പ്രയോഗിക്കുന്നത് എവിടെയൊക്കെയാണ്. ഇനി അടുത്തതായിട്ട് ള എവിടെയാണ് ഉപയോഗിക്കുക എന്ന് നോക്കാം. കുടിക്കുന്നതിനുള്ള വെള്ളം, അത് എങ്ങനെയാണ് നമ്മൾ എഴുതുക? പീനേക്ക പാനി, കുടിക്കുന്നതിനുള്ള വെള്ളം. അതായത് പീനേക്ക എന്ന് പറഞ്ഞാൽ കുടിക്കുന്നതിനുള്ള വെള്ളം എന്നുള്ളത് പാനി. അപ്പം ഇവിടെ എങ്ങനെയാണ് അർത്ഥം വരുന്നത്? ള. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പം ഇവിടെ എന്തുകൊണ്ട് ഇവിടെ ക വന്നു എന്ന് നിങ്ങൾക്ക് സംശയം വരും. അപ്പം ജീവനിൽ ഉള്ള വസ്തുക്കൾക്കും ജീവനില്ലാത്ത വസ്തുക്കൾക്കും ഒക്കെ ഹിന്ദിയിൽ സ്ത്രീലിംഗവും പുല്ലിംഗവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പാനി എന്ന് വരുന്നത് പുല്ലിംഗം ഏകവചനമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ക എന്ന് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? അപ്പം പീനേക്ക പാനി, കുടിക്കുന്നതിനുള്ള വെള്ളം. ഇനി അടുത്തത് ഇരിക്കുന്നതിനുള്ള കസേര. അതെന്താണ്? ബൈട്ടിനേക്ക് കുർസി. എന്താണ് കുർസി എന്ന് പറഞ്ഞാൽ? കസേര.
ബൈട്ടിനേക്ക് ഇരിക്കുന്നതിനുള്ള, ബൈട്ടിന പറഞ്ഞാൽ ഇരിക്കുക, ബൈട്ടിനേക്ക് ഇരിക്കുന്നതിനുള്ള കുർസി കസേര. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ കീ വന്നു? കീ ഏത് നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ കാ കെ കി എഴുതുക? ഇവിടെ ഈ ഭാഗത്ത് എന്താണോ ഉള്ളത്. അപ്പോൾ ഇവിടെ കുർസി എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്. അപ്പോൾ ഇത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് ഇവിടെ ബൈട്ടിനെ കി എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. ഇത് മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത് ലേ എന്ന് പഠിക്കാം. വീട്ടിലെ കുട്ടി. വീട്ടിലെ കുട്ടി എങ്ങനെ പറയും? ഗർക്ക ബച്ച. ബച്ച എന്ന് പറഞ്ഞത് പുല്ലിംഗം ഏകവചനമാണ്. അതുകൊണ്ടാണ് ഇവിടെ ക എന്ന് കൊടുത്തിട്ടുള്ളത്. ഗർക്ക വീട്ടിലെ, ബച്ച കുട്ടി. അതുപോലെ തന്നെ വീട്ടിലെ കുട്ടികൾ. കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പുല്ലിംഗം ബഹുവചനാണ്. അപ്പോൾ ഇവിടെ ബച്ചെ കൊടുത്തു. അപ്പോൾ ഇവിടെ എന്താ കൊടുക്കേണ്ടത്? കെ എന്നല്ലേ? അപ്പം ഗർക്കെ ബച്ചെ വീട്ടിലെ കുട്ടികൾ. മനസ്സിലായല്ലോ? അപ്പം ഈ ഭാഗത്ത് എന്താണോ വരുന്നത് അതനുസരിച്ചിട്ടാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. ഏതാണ് എഴുതേണ്ടത്? ഏകവചനമാണോ ബഹുവചനമാണോ സ്ത്രീലിംഗമാണോ അത് നോക്കിയിട്ട് വേണം നമ്മൾ വാചകങ്ങൾ എഴുതുമ്പോൾ കൃത്യമായിട്ട് ശരിയായിട്ട് എഴുതേണ്ടത് കേട്ടോ. ഇനി അടുത്തത് വീട്ടിലെ പെൺകുട്ടി. അതെങ്ങനെ എഴുതും? ഇത് പെൺകുട്ടി സ്ത്രീലിംഗം ഏകവചനമാണ്. അപ്പം ഗർ കി ബച്ചി, ഗർക്ക ബച്ച എന്ന് പറയാൻ പാടില്ല. കാരണം ബച്ചി എന്ന് പറഞ്ഞത് ഏകവചനവുമാണ് സ്ത്രീലിംഗവുമാണ്. അതുകൊണ്ട് ഇവിടെ എന്ത് കൊടുക്കണം? കി എന്ന് കൊടുക്കണം. അപ്പം ഗർക്കി ബച്ചി. അതുപോലെ തന്നെയാണ് ഗർക്കി ബച്ചിയാം. അപ്പം എന്താണ് ബച്ചിയാം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ. അപ്പം ഗർക്കി വീട്ടിലെ, ബച്ചിയാം പെൺകുട്ടികൾ. ഇപ്പം മനസ്സിലായല്ലോ? ഇന്റെ, ഉടെ, ഉള്ള, ലെ എങ്ങനെ എവിടെ ഒക്കെ പ്രയോഗിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് പ്രധാനമായിട്ടും 8, 9, 10 എന്നീ ക്ലാസ്സിലെ കുട്ടികൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടവയാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ ഹിന്ദി നസാര പാഠഭാഗങ്ങളും IIME Hindi Nazara പാഠഭാഗങ്ങളും ചെയ്യുന്നുണ്ട്. അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you.